നിങ്ങൾ അശുദ്ധാത്മാക്കളെ കണ്ടിട്ടുണ്ടോ? അത്ര സുപരിചിതമാകുവാൻ സാധ്യമല്ലാത്തൊരു ചോദ്യമായതുകൊണ്ട് മാത്രം ഞാനത് ആവർത്തിക്കട്ടെ. നിങ്ങൾ അശുദ്ധാത്മാക്കളെ കണ്ടിട്ടുണ്ടോ? ഏവർക്കും സ്വാഗതം. ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ പലരുടെയും മനസ്സിൽ ഇപ്പോൾ രൂപം കൊണ്ടുവരുന്ന ഉത്തരം എനിക്ക് ഏകദേശം ഊഹിക്കാവുന്നതാണ്. അതേതാണ്ട് ഇപ്രകാരമാണ്: ഇപ്പോൾ ഞങ്ങൾ കണ്ടിരിക്കുന്നു. നിങ്ങൾ അശുദ്ധാത്മാക്കളെ കണ്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു, ഇപ്പോൾ തന്നെ കണ്ടതുകൊണ്ട് അശുദ്ധാത്മാവ് എന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇടയായി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ കാലത്ത് ആത്മാവ് എന്ന് പറയുന്നത് തന്നെ പലർക്കും നാണക്കേടാണ്. പിന്നെ അശുദ്ധാത്മാവ് എന്നൊക്കെ പറഞ്ഞാൽ പലരും പുച്ഛിച്ച് തള്ളും. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം അല്പം ഒന്ന് കൈകാര്യം ചെയ്യുന്നത് ഒരു പക്ഷേ പ്രയോജനപ്പെടും എന്നെനിക്ക് തോന്നുവാനും കാരണം. ഏതായാലും നമ്മുടെ ഈ ചിന്തയ്ക്ക് ഒരു അടിസ്ഥാനം വേണമല്ലോ. അതിനുവേണ്ടി മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ആദ്യത്തെ അധ്യായത്തിൽ നിന്ന് ഏതാനും 2-3 വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോകുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ 23, 24, 25, 26 വാക്യങ്ങൾ, 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. അവരുടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. യഹൂദന്മാരുടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ പള്ളികളിൽ അങ്ങനെ എത്ര പേരുണ്ട് എന്ന് അത് കണ്ടുപിടിക്കാനുള്ള ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. പള്ളിയുണ്ടോ അവിടെ അശുദ്ധാത്മാവ് ഉണ്ടായിരിക്കും. നമുക്കൊരു യേശുവിനെ പരീക്ഷിക്കാനായിട്ട് സാത്താൻ രണ്ടാമതായി കൊണ്ടുപോകുന്നത് യെരൂശലേം ദേവാലയത്തിൻ്റെ മുകളിലാണ്. അപ്പം സാത്താൻ അവിടെ കടന്നു ചെല്ലും, അതിൻ്റെ മുകളിൽ കയറിയിരിക്കും. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നിലവിളിച്ച്, നസറേനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നുവോ? നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ എന്ന് പറഞ്ഞു.
യേശു അതിനെ ശാസിച്ചു, മിണ്ടരുത്, അവനെ വിട്ടുപോ എന്ന് പറഞ്ഞു. അപ്പോൾ അശുദ്ധാത്മാവ് അവനെ ഇഴച്ച് ഉറക്കെ നിലവിളിച്ച് അവനെ വിട്ടുപോയി. ഈ സംഭവം ഒരു പക്ഷെ അറിയാൻ വയ്യാത്തവരുടെ ചുരുക്കമാണ്. അപ്പോൾ അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യൻ എല്ലാവരുടെയും കൂടെ വളരെ നോർമലായിരുന്ന ആരാധനയ്ക്ക് കൂടുകയാണ്. യാതൊരു മുടക്കവും വരുത്തുന്നില്ല എന്ന് മാത്രവുമല്ല, അവിടെ നടക്കുന്ന ആരാധനയ്ക്ക് ഒരു മുടക്കവും അദ്ദേഹം വരുത്തുന്നില്ല. ആരാധനയിൽ പങ്കെടുക്കുന്നതിൽ മുടക്കം വരുത്തുന്നില്ല എന്ന് മാത്രമല്ല, ആരാധന നടത്തുന്നതിലും ഒരു മുടക്കം വരുത്തുവാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത് അശുദ്ധാത്മാവ് ബാധിച്ചിരിക്കുന്ന, അശുദ്ധാത്മാവ് അടക്കി ഭരിക്കുന്ന, അശുദ്ധാത്മാവിനാൽ നിറഞ്ഞിരിക്കുന്ന ഈ വ്യക്തിക്ക് വളരെ ആശ്വാസവും സന്തോഷവും തൃപ്തിയും പ്രദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ നാം ഓർത്തിരിക്കേണ്ട കാര്യം, അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ഒരു ഇഫക്റ്റാണ്, ഒരു ഇമ്പാക്റ്റാണ് യേശുവിൻ്റെ സാമീപ്യം മൂലം അവിടെ സംജാതമാകുന്നത്. പള്ളിയിൽ ക്രമമനുസരിച്ച് ഭംഗിയായി നടത്തി വരുന്ന ആരാധനയിൽ ആശ്വാസത്തോടെ പങ്കെടുക്കുന്ന അശുദ്ധാത്മാവ് യേശു അവിടെ കടന്നു വന്നപ്പോൾ ശ്വാസമുട്ടൽ അനുഭവിക്കുകയാണ്. അപ്പോൾ പള്ളിയുടെ കമ്മിറ്റിക്കാരുടെ കണ്ണിൽ കൂടെ നോക്കിയാൽ ആരിലാണ് അശുദ്ധാത്മാവ്? യേശുവിലാണ്. കാരണം അവൻ വന്നപ്പോൾ ഞങ്ങളുടെ ആരാധന അലങ്കോലപ്പെട്ടു. അതുവരെയും വളരെ ഭക്തിയോടുകൂടെ വളരെ കൃത്യമായി ഒരിക്കൽ പോലും മുറ തെറ്റിക്കാതെ താല്പര്യത്തോടെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല ആത്മീയ മനുഷ്യൻ അവനിതാ നിലത്ത് കിടന്ന് ഉരുളുന്നു, അലറുന്നു, ഞങ്ങളുടെ ആരാധന മുഴുവനും അലങ്കോലപ്പെടുന്നു. കാരണക്കാരൻ ആരാണ്? യേശുവാണ്. ആരാധന അലങ്കോലപ്പെടുത്തുന്നവൻ്റെ ഉള്ളിലുള്ള ആത്മാവ് ഏതാണ്? അശുദ്ധാത്മാവാണ്. അപ്പോൾ അശുദ്ധാത്മാവ് ആരിലാണ് എന്നൊരു ചോദ്യം കൂടെ ഉദിക്കുന്നു. പള്ളി പ്രമാണികളുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ യേശുവാണ് അശുദ്ധാത്മാവ്, സംശയിക്കേണ്ട. എന്നാൽ ആ മനുഷ്യന്റെ അനുഭവത്തിൽ അവൻ തന്നെ തിരിച്ചറിയുന്നത്, അവന് ബോധം വരുമ്പോൾ, ഇപ്പോഴില്ല, അവന് ബോധം വരും, അപ്പോൾ തിരിച്ചറിയുന്നത് അവൻ അന്ന് വരെയും അശുദ്ധാത്മാവിൻ്റെ അടിമയായിരുന്നു എന്ന് അവനൊരു തിരിച്ചറിവുണ്ടാകുന്നു. അവന് ബോധമുദിക്കുന്നു. അതുവരെയും ബോധമില്ലായിരുന്നു. അതിൻ്റെ അർത്ഥം പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആരാധനയിൽ പങ്കെടുക്കുവാൻ ബോധം ആവശ്യമില്ല എന്ന വ്യക്തമായൊരു വെളിപ്പെടുത്തൽ ഇതിൽ അടങ്ങിയിരിപ്പുണ്ട്, പതിയിരിപ്പുണ്ട് എന്നത് ആരും ആരും എടുത്തു പറയുകയില്ല. കാരണം അത് പറഞ്ഞാൽ പിന്നെ വിവരം അറിയും. ആ സത്യം വിളിച്ചു പറയാനുള്ള ധൈര്യം ഒരു സുവിശേഷ പ്രസംഗനും ഉണ്ടാകുകയില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി തരാം. ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടിയേക്കാൾ നല്ല ഗ്യാരണ്ടി ഞാൻ തരാം. ഇത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഇത് സംബന്ധമായ ചില വളരെ ശ്രദ്ധേയമായ, ഒരുപക്ഷെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ വളരെയധികം പ്രാധാന്യം ഞാൻ കൽപ്പിക്കുന്ന ഉള്ളടക്കമുള്ളൊരു വീഡിയോ ആണിത്. അതുകൊണ്ട് ദയവായി ദയവായി നിങ്ങൾ ഈ വീഡിയോ സശ്രദ്ധം ആദ്യം മുതൽ അവസാനം വരെയും കാണണം. ഇതിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്ന വെളിപ്പെടുത്തലുകൾ, ആശയങ്ങൾ, അറിവുകൾ അല്പം സങ്കീർണമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാലും അത് വളരെ അധികം നന്മ ചെയ്യുവാൻ, നമ്മുടെ വിടുതലിന് നിദാനമായി തീരുവാൻ സാധ്യതയുള്ളത് കൊണ്ട്, എല്ലാവരും അങ്ങനെ സംഭവിക്കണമെന്നില്ല, സാധ്യതയുള്ളത് കൊണ്ട് ദയവായി അല്പം ക്ഷമയോടെ സഹിഷ്ണുതയോടെ ഇതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് ഏവരോടും സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കാം. എന്തുകൊണ്ടാണ് യേശു അടുത്തു വന്നപ്പോൾ ഈ മനുഷ്യന് ഇത്രമാത്രം വിമ്മിഷ്ടമുണ്ട്? മനുഷ്യനല്ല, അവൻ്റെ ഉള്ളിൽ വസിച്ചിരുന്ന അശുദ്ധാത്മാവ് ഇത്രമാത്രം വിമ്മിഷ്ടം, മരണതുല്യമായ വിമ്മിഷ്ടം അനുഭവിപ്പാൻ നീ ഞങ്ങളെ ഉപദ്രവിക്കാൻ എന്തിനാണ് വന്നത്? യേശു അതിനൊന്നും വന്നതല്ല. യേശു അവിടെ ആരാധനയ്ക്ക് കടന്നു വന്നതാണ്. അവിടെ ഒരുത്തൻ അങ്ങനെ ഇരിപ്പുണ്ട്, അവനെ ഒന്ന് ശരിയാക്കാം എന്ന് വിചാരിച്ചൊന്നും അവിടെ യേശു പോയതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. യേശു അവിടെ പോയി. പക്ഷേ അവൻ്റെ സാമീപ്യം ആ വ്യക്തി ഇപ്രകാരമാണ് അനുഭവിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇതിൽ നിന്ന് ചില പ്രശ്നങ്ങൾ പൊന്തി വരുന്നു. ആദ്യത്തെ ചോദ്യം നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടത്, നമ്മുടെ അസ്തിത്വത്തിൻ്റെ പ്രഭാവം എന്താണ്? What is the impact of our presence? അപ്പം നമ്മളെല്ലാവരും സഭകളിലുള്ള നമ്മുടെ അംഗത്വത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്. സഭാ പാരമ്പര്യത്തെ ദൈവത്തെക്കാൾ കൂടുതൽ സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നവരാണ് കേരളത്തിലെ സത്യക്രിസ്ത്യാനികൾ. അത് മാർത്തോമാ പാരമ്പര്യമാണെങ്കിൽ 2000 വർഷം പാരമ്പര്യം എന്നൊക്കെ പറയും. പിന്നെ ഓർത്തഡോക്സ് പാരമ്പര്യമുണ്ട്, പിന്നെ യാക്കോബായ പാരമ്പര്യമുണ്ട്, പിന്നെ CSIക്ക് വലിയ പാരമ്പര്യമൊന്നുമില്ല. പെന്തക്കോസ്തുകാർക്കാണെങ്കിൽ വലിയ പാരമ്പര്യമാണ്. അവരുടെ പാരമ്പര്യം എന്താണെന്ന് അവർക്കറിയാം. ഏതായാലും പാരമ്പര്യം പാരമ്പര്യം പാരമ്പര്യം.
എന്നാൽ ഈ പാരമ്പര്യത്തിൽ പാലൂട്ടി വളർത്തപ്പെട്ടു വന്ന വിശ്വാസിയുടെ വ്യക്തിത്വത്തിൻ്റെ വിലയും ഗുണവും മണവും അതിൻ്റെ ഇമ്പാക്റ്റും എന്താണ്, എന്തായിരിക്കണം എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ കാര്യമായ അന്വേഷണമൊന്നുമില്ല. ഒരു വിശ്വാസികളെ എപ്പോഴും പറയുന്നത് ആട് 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 മാട് ഒരിക്കൽ തിരുവനന്തപുരത്തുള്ളൊരു അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ ആടാണെങ്കിൽ എൻ്റെ ആടിനെ പോലെ നടക്കാൻ പഠിക്കണം എന്നെന്നോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനെ കണ്ട് ഞാനൊരു ആടാണ്. ആടിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? ആട് അതിൻ്റെ എന്താണ് പറയുന്നത്, ആടിൻ്റെ ആ പെല്ലറ്റ് പോലുള്ള സാധനം ഇടും, പിന്നെ മൂത്രം ഒഴിക്കും, പിന്നെ ചില ആടുകളെ കറക്കാൻ നോക്കും, അതിനപ്പുറത്തൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പൊ ആട് കടന്നു വന്നത് കൊണ്ട് അവിടെ അശുദ്ധാത്മാവിരുന്നു, അശുദ്ധാത്മാവിങ്ങനെ അലറി വിളിക്കുകയൊന്നുമില്ല. അപ്പൊ സാധാരണ ആളുകൾ നമ്മുടെ സഭകളുടെ കാഴ്ചപ്പാടിൽ വിശ്വാസികൾ എപ്രകാരമായിരിക്കണമെന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന നിഗമനങ്ങൾ, ധാരണകൾ, പ്രത്യാശകൾ അല്ലെങ്കിൽ എക്സ്പെക്റ്റേഷൻസ് എന്താണ് എന്ന് നിങ്ങൾ ദയവായി ഒന്ന് പരിഗണിക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. ആടുകൾ മാത്രം ഇരുന്ന് ആരാധിക്കുന്ന ഇടത്ത് അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യനിരുന്നാൽ അവൻ വളരെ സന്തോഷമായി മാന്യമായി ആരാധിച്ച് വീട്ടിൽ പോകും. അവിടെ ഇങ്ങനെയുള്ള അലങ്കോലൊന്നും ഇടർച്ചയൊന്നും ഉണ്ടാകുകയില്ല എന്നത് വളരെ കൃത്യമാണ്. ഏതായാലും അതുകൊണ്ട് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം, നാം ഒരു സ്ഥലത്ത് ആയി തീർന്നാൽ, ഒരു സഭയിൽ കടന്നു ചെന്നാൽ, ഒരാരാധനയിൽ പങ്കെടുത്താൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ്, ഒരു ഇഫക്റ്റ് ഉണ്ടാകണമോ? യേശുവിൻ്റെ പഠിപ്പീരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വ്യക്തമാണ്. എല്ലാവരിലും ദൈവികമായ ഘടകമുണ്ട്. അതിൻ്റെ ആ ഒരു ഇഫക്റ്റ് എപ്പോഴും പ്രകടിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിൻ്റെ വെളിച്ചമാണ്. അർത്ഥം വളരെ കൃത്യമാണ്, സ്പഷ്ടമാണ്. ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും. എന്നാൽ അങ്ങനെ യാതൊരു ഇമ്പാക്റ്റും ഇല്ലാത്തവരാണെന്ന് ഏറ്റവും നല്ല സത്യ വിശ്വാസികളായി സഭകൾ കാണുന്നത് എന്നുകൂടെ മനസ്സിലാക്കി. നാം എവിടെ ചെന്ന് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഇനിയും എന്തുകൊണ്ട് ഈ അശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ പ്രത്യേകം മനസ്സിലാക്കണം. വേദപുസ്തകത്തിൽ ഭൂതഗ്രസ്തരായ ആളുകളെ നാം കാണുന്നുണ്ട്. ഭൂതഗ്രസ്തരായ ആളുകൾ, മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യനെ പറ്റി നാം വായിക്കുന്നുണ്ട്. ഇതല്ല.
ഇത് അശുദ്ധമായ ആത്മാവ്, അശുദ്ധാത്മാവ് ബാധിച്ച്, ഭൂതഗ്രസ്തനല്ല, വ്യത്യാസമാണ്, അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യന്റെ അവസ്ഥ എന്താണ്? എന്താണ് ഈ അശുദ്ധാത്മാവ് എന്നതാണ് നമ്മുടെ അന്വേഷണ വിഷയം. ഇതിനോട് അനുബന്ധിച്ച് മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നിന്ന് ഞാൻ പലപ്പോഴും ഉദ്ധരിച്ചിട്ടുള്ള യേശുവിൻ്റെ വാക്കുകൾ. യേശുവിൻ്റെ വാക്കുകൾ പറയുമ്പോൾ പലർക്കും എന്നോട് ദേഷ്യമാണ്, അത് എൻ്റെ വാക്കുകളെന്ന് പറഞ്ഞ് എൻ്റേതല്ല സഖാവേ, ഇത് യേശു പറഞ്ഞ വാക്കുകളാണ്, എന്തിനാണ് എന്നോട് കോപിക്കുന്നത്? യേശു പറഞ്ഞു, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കരുത്. പന്നിയുടെ മുമ്പിൽ നിങ്ങൾ മുത്തുകൾ എറിയുമ്പോൾ ആ പന്നി പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? അതിന് സമമായിട്ടാണ് യേശു അവിടെ കയറി വന്നപ്പോൾ ആ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യൻ പ്രതികരിച്ചത്. ഇത് വളരെ മനോഹരമാണ്. ഇത് താരതമ്യപ്പെടുത്തി നാം ചിന്തിക്കുമ്പോൾ വളരെ മനോഹരമാണ്. ഞാൻ എന്തുകൊണ്ട് ഇത് ഉദ്ധരിക്കുന്നു എന്ന് ചോദിച്ചാൽ, അശുദ്ധാത്മാവ് എന്നാൽ എന്താണ് എന്നത് അല്പം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അശുദ്ധാത്മാവുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, തീർച്ചയായും വിശ്വസിക്കുന്നു. എന്ന് മാത്രവുമല്ല, നാം വിചാരിക്കുന്നതിനേക്കാൾ വളരെയധികം 10,000 ഇരട്ടി കൂടുതൽ പ്രസക്തി, പ്രചരണം അശുദ്ധാത്മാവിന് ഉണ്ട്. The unclean spirit is present thousands and thousands of times more than we realize. അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ചിന്ത. ഇനി ബാക്കിയുള്ള സമയം ഞാൻ ചിലവഴിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി മനുഷ്യന്റെ അവസ്ഥയെപ്പറ്റി ചില വെളിപ്പെടുത്തലുകൾ ഞാൻ നടത്താൻ പോകുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. നാം ഒരു വ്യക്തിയെപ്പറ്റി മനസ്സിലാക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ അവന് പഞ്ച ഇന്ദ്രിയങ്ങളുണ്ട്, 5 സെൻസസ് ഉണ്ട്. അപ്പൊ നമ്മൾ ആ ബാഹ്യമായ ലോകത്തോട് ബന്ധം പുലർത്തും. അത് പ്രകൃതിയോടാകട്ടെ, മനുഷ്യരോടാകട്ടെ, അല്ലെങ്കിൽ സ്ഥാവര ജംഗമ സ്വത്തുക്കളോടാകട്ടെ, ബാഹ്യമായ ഇതിനോട് നാം ബന്ധം പുലർത്തുന്നത് നമ്മുടെ 5 വാതായനങ്ങളിൽ കൂടെയാണ്. 5 വിൻഡോസ്, 5 സെൻസസ്. അപ്പൊ നാം എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ, ഉദാഹരണമായിട്ട് അവിടെ ഒരു മാവ് നിൽക്കുന്നു. ആ മാവ് നിൽക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ ആകൃതി, ഞാൻ നട്ടൊരു മാവ് ഇവിടെ കിളിച്ച് ഏകദേശം ഒരു 10 അടി വളർന്നിട്ടുണ്ട്. ഞാൻ മിക്കവാറും ഒക്കെ അതിൻ്റെ ആകൃതി നോക്കാറുണ്ട്. അപ്പൊ ചിലപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ആകൃതി ചിലതിനെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അത് എൻ്റെ വിഭാവനയാണ്, ഇമാജിനേഷനാണ്. അപ്പോൾ എൻ്റെ സെൻസസിൽ നിന്ന്, എൻ്റെ പഞ്ചേന്ദ്രിയത്തിൽ നിന്ന്, ഞാനത് കണ്ണുകൊണ്ട് കണ്ടത് കൊണ്ട് അതിൽ കൂടെ എൻ്റെ വിഭാവന ഉണരുന്നു. Through my senses my imagination wakes up. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കും. ആ മനസ്സിലാക്കാനുള്ള ശ്രമത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന യുക്തിയാണ് റീസൺ, റീസൺ, റീസൺ. അപ്പൊ ഇമാജിനേഷനിൽ നിന്ന്, സെൻസസ് നിന്ന് ഞാൻ ഇമാജിനേഷനിലേക്ക് പോയി, ഇമാജിനേഷനിൽ നിന്ന് ഞാൻ റീസണിലേക്ക് പോയി, ആ റീസണിൽ നിന്ന് ഞാൻ യുക്തിയിൽ നിന്ന് ഞാൻ ഇന്റലക്റ്റിലോട്ട് പോകും. ചിന്താശക്തി, ചിന്താശക്തി. അത് പല വിധത്തിൽ അതിനെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ കഴിയും. എങ്ങനെയാണ് ഇത് വളർന്നത്? ഇതിൻ്റെ ചില ഇലകൾക്ക് എന്താണ് ഇത്ര പച്ച നിറം? ഇത് പൂക്കുന്നത് എന്തിനാണ്? ഇതിലെ കായ്കൾ എങ്ങനെയാണ് ഇത്ര മധുരമായി വരുന്നത്? ഒരു രുചിയുമില്ലാത്ത മണ്ണിൽ വേരൂന്നി നിന്നിട്ട് ഈ മാവ് എങ്ങനെയാണ് ഇത്ര മധുരമായ മാമ്പഴമുണ്ട്? ഇതൊക്കെ എനിക്ക് ചിന്തിക്കാം. എൻ്റെ ചിന്ത, റീസൺ. ആ ചിന്ത നടക്കുന്നത് എൻ്റെ മനസ്സിലാണ്, മൈൻഡ്, മൈൻഡ്. പക്ഷെ എൻ്റെ മൈൻഡ്, എൻ്റെ മനസ്സെന്ന് പറയുന്നത് ആ ചിന്ത മാത്രമല്ല, എൻ്റെ മനസ്സിൽ പലതുണ്ട്. എൻ്റെ മനസ്സിൻ്റെ ഒരു അംശമാണ് ആ ചിന്ത. മനസ്സിൽ ഓർമ്മശക്തിയുണ്ട്, മനസ്സിൽ ഓർമ്മ, മറ്റുള്ള ഘടകങ്ങളെ ഘടിപ്പിച്ച് കണക്റ്റഡ് തിങ്കിങ് നടത്താനുള്ള കഴിവുണ്ട്, അഭൂതകാല അനുഭവങ്ങളുടെ അറിവിൻ്റെ ഭണ്ഡാരമുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ. ഇന്റലക്റ്റിനേക്കാൾ വളരെ വളരെ വലുതാണ് മനസ്സ്. The mind is far greater than the intellect. അപ്പോൾ അത് മനസ്സുണരുന്നു. അപ്പോൾ ആദ്യം നാം ആരംഭിച്ചത് ഫ്രം the senses, പഞ്ചേന്ദ്രിയങ്ങൾ. അതിൽ നിന്ന് നമ്മുടെ വിഭാവന, ദി ഇമാജിനേഷനിലേക്ക് നമ്മൾ പോകുന്നു. അവിടെ നമ്മൾ യുക്തിയിലേക്ക് പോകുന്നു, റീസൺ. റീസണിൽ നമ്മൾ ഇന്റലക്റ്റിലേക്ക് പോകുന്നു. ഇന്റലക്റ്റിൽ നിന്ന് നമ്മൾ എവിടെ പോകുന്നു? മനസ്സിലേക്ക് പോകുന്നു. ആ മനസ്സാണ് ദൈവം എന്ന് പറയുന്ന ഒരു വലിയ മനസ്സുണ്ട്. അതിനാണ് നമ്മൾ ലോഗോസ് എന്ന് പറയുന്നത്, the mind of God. നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് മനുഷ്യന്റെ മനസ്സ്. ഇത് ഈ ഒരു സാധ്യത നമുക്കുണ്ട്. എന്നാൽ ചില ആളുകളിൽ ഇത് വളരത്തില്ല. ചില ആളുകളിൽ ഇത് വെറും ആ സെൻസസിൽ മാത്രം നിൽക്കും. അവരെന്ത് കണ്ടാലും മൃഗങ്ങളെ പോലെ ആ സെൻസ് കൊണ്ട് മാത്രം പഞ്ചേന്ദ്രിയങ്ങൾക്ക് എന്തൊക്കെ സന്തോഷമുണ്ടാക്കാം. ഇപ്പം കുടിയന്മാർ അല്ലെങ്കിൽ വയറ് നിറച്ച് ആഹാരം കഴിച്ച് അത് മാത്രം സന്തോഷമായിട്ട് അറിയുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം ആരെ കണ്ടാലും ഇപ്പൊ അറിയാനും ചിന്തിക്കാനും വായിക്കാനും ഉന്നതമായ കാര്യങ്ങൾ അന്വേഷിക്കുവാനും താല്പര്യമുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ വയറ് മാത്രമാണ് ലോകമെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് വിമ്മിഷ്ടം വരും. അങ്ങനെയുള്ളവർ ഇപ്രകാരമുള്ള ഉന്നത താല്പര്യമുള്ള ആളുകളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അങ്ങനെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അശുദ്ധാത്മാവെന്ന് പറഞ്ഞ എന്ന ആശയം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഏത് വ്യക്തിയിലാണോ അവൻ്റെ ആത്മാവ് വളരാതെ അവൻ ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ ഇക്കിളിയിൽ മാത്രം തങ്ങി നിൽക്കുന്നത്, അവൻ്റെ അവസ്ഥയുടെ പേരാണ് ഈ അശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. അവൻ്റെ ആത്മാവ് വളരാത്തത് കൊണ്ടാണ് അശുദ്ധി. ആത്മീയമായി നോക്കുമ്പോൾ വളർച്ച ഇല്ലായ്മയാണ് അശുദ്ധി. ഭൗതികമായി നോക്കുമ്പോൾ അഴുക്കിൽ ചെന്ന് ചാടി, അങ്ങനെയല്ല ആത്മീയമായ. ആത്മീയമായ അശുദ്ധി എന്താണ്? വളർച്ചയില്ലായ്മ. ആത്മീയമായി നാം വളർന്നു എന്നതിൻ്റെ തെളിവെന്താണ്? കൂടുതൽ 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 ഉന്നതമായ കാര്യങ്ങളിൽ, സാധ്യതകളിൽ, ആശയങ്ങളിൽ, അനുഭവങ്ങളിൽ നമുക്ക് കൂടുതലായ താല്പര്യമുണ്ടാകുന്നു. അങ്ങനെ കൂടുതൽ ഉന്നതമായ കാര്യങ്ങളിൽ നമുക്ക് താല്പര്യമുണ്ടാകുമ്പോൾ താഴെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള നമ്മുടെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെ ഉന്നതമായ താല്പര്യം അല്പം പോലുമില്ലാതെ വളരെ നീചമായ താല്പര്യങ്ങളിൽ മാത്രം തങ്ങി നിൽക്കുന്ന ആളുകളുടെ അവസ്ഥ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, പന്നികൾ. അവരുടെ മുമ്പിൽ നിങ്ങൾ മുത്തുകൾ ഇട്ടുകൊടുത്താൽ അവർക്ക് പ്രകോപിക്കപ്പെട്ട് തിരിഞ്ഞ് നിങ്ങളെ ചവിട്ടി പിച്ച് ചീന്തിക്കളയുമെന്ന് യേശു പറയുന്നത് വളരെ വ്യക്തം, വളരെ കറക്റ്റാണ്. അത് തന്നെയാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധ്യതയുണ്ട്. ആ സാധ്യത സാർവലൗകികമാണ്. നാം ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെയധികം വൈഡ് സ്പ്രെഡ്, വളരെ പരന്നു കിടക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെപ്പറ്റി ഒരു തിരിച്ചറിവുണ്ടാകണം. പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ, ജീവിത പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ ആരിലേക്കാണ് നിങ്ങൾ ആകർഷിക്കപ്പെടുന്നത്? ഈ കാലത്ത് അനേക ദാരുണ സംഭവങ്ങൾ അനുദിനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. വിവാഹത്തിന് മുൻപ് ചില വ്യക്തികളാൽ ആകർഷിക്കപ്പെടുന്നു. അവിടെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ ആകർഷിക്കുന്നത്? അവർ യാതൊരു വികസനവുമില്ലാതെ ഒരു ശരീരം മാത്രമായിട്ടാണോ? അല്ല, അവരിൽ മേന്മയേറിയ ഉന്നതമായ ചില അഭിരുചികളും സാധ്യതകളും ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ? നിങ്ങൾ ഏത് താല്പര്യത്തിലാണ് ഈ ബന്ധം മുൻപോട്ട് കൊണ്ടുപോകുന്നത്? മാത്രവുമല്ല, നാം മതപരമായ അവസ്ഥയിൽ വരുമ്പോൾ നിങ്ങൾ ആരെയാണ് ബഹുമാനിക്കുന്നത്? സങ്കീർത്തനക്കാരൻ പറയുന്നു, വഷളനെ നിന്ദ്യനായി എണ്ണണം. അതിനു പകരം വഷളനെ വിശുദ്ധനായി തലയെ കൊണ്ട് നടന്നാൽ, അങ്ങനെ നടക്കാൻ മനുഷ്യർക്ക് തോന്നുന്നത് എങ്ങനെയാണ്? അശുദ്ധാത്മാവുള്ളത് കൊണ്ടാണ്. അതിൻ്റെ പേരാണ് അശുദ്ധാത്മാവ്. നന്മ കാണുമ്പോൾ എന്താണ് പറയുന്നത്, വിമ്മിഷ്ടവും, ഉന്നതമായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെപ്പറ്റി കോപവും, നല്ല ആശയങ്ങൾ പറയുമ്പോൾ ക്ഷമയില്ലായ്മയും, സത്യം വിളിച്ചു പറയുമ്പോൾ അവൻ ബർബരനാണെന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് നമ്മെ പ്രേരിപ്പിക്കുന്ന ശക്തിയുടെ പേരാണ് വേദപുസ്തകത്തിന്റെ ഭാഷയിൽ അശുദ്ധാത്മാവ് എന്നത്. അപ്പോൾ ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും നടക്കുന്ന തെരുവ് യുദ്ധത്തിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവാണോ അശുദ്ധാത്മാവാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. സീറോ മലബാർ സഭയിൽ നടക്കുന്ന അംഗം അശുദ്ധാത്മാവാണോ പരിശുദ്ധാത്മാവാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ തീർച്ചയായും സഭയുടെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ കുടികൊള്ളുന്നുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള കടമ നമുക്കുണ്ട്. യഹൂദന്റെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ, സന്തോഷം. നമ്മുടെ പള്ളികളിലോ? എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരങ്ങളെ, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ അനേക നാളെ വളരെ വളരെ തിടുക്കത്തിൽ സുവിശേഷം പ്രസംഗിച്ച് നടന്നയാളാണ്. പക്ഷേ സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, സഭകളുടെ നെറ്റ്വർക്കിനകത്ത് നിന്നുകൊണ്ട് സത്യം വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു മാധ്യമത്തിൽ കൂടെ ഞാൻ ഈ കൂട്ടായ്മയിൽ കൂടി വെളിപ്പെടുത്തുന്ന ഒരു 95% കാര്യങ്ങളും ഞാനിതിന് മുൻപ് പറഞ്ഞിട്ടില്ലാത്തതാകുന്നു. കാരണം ഇത് പറയാനുള്ള ഒരു സാഹചര്യമോ സ്വാതന്ത്ര്യമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അന്നേ അടിച്ച് പുറത്തു കളയുമായിരുന്നു. അത് ഞാൻ ആദ്യമേ ആ അവസ്ഥയിലേക്ക് പ്രവേശിക്കണമായിരുന്നു, അതോ കുറച്ച് ക്ഷമിച്ച് നിന്ന് 10-20 വർഷം 30 വർഷം വല്ല വിധേനയും ഏതെങ്കിലും വിധത്തിലൊരു മാറ്റം വരുത്താൻ സാധിക്കുമോ എന്ന് പ്രത്യാശയിൽ നിൽക്കണമായിരുന്നു, അത് ആദ്യത്തെ ദിവസം എടുത്തയാടി പോകണമായിരുന്നു. അത് നിങ്ങൾ തീരുമാനിക്കും. പലരും എന്നോട് പറഞ്ഞ താൻ റിട്ടയർ ചെയ്ത ശേഷമാണ് എനിക്ക് ബോധം ഉപയോഗിച്ചത്. ചില കാര്യങ്ങളിൽ ക്ഷമിച്ച് നിന്ന് പ്രത്യാശയോടെ അധ്വാനിച്ച ശേഷമാണ് അവസാനമായി ചില തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അതേസമയം ഞാൻ ആദ്യമേ എടുത്ത് ചാടിയിരുന്നെങ്കിൽ പലരും അതേ ആളുകൾ പറഞ്ഞു, താൻ ഇത്ര എടുത്തുചാട്ടത്തിൽ അതിനാ പോയെന്ന് പറഞ്ഞു. അപ്പൊ ഇത് നാം മനസ്സിലാക്കുക, അശുദ്ധാത്മാവ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നാം തിരിച്ചറിയണം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഈ സംഭവം സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ അവസ്ഥ ഈ മനുഷ്യന്റെ അവസ്ഥയോട് സമാനമാണോ എന്നത് നമ്മെ അലട്ടേണ്ട ഒരു ചോദ്യം തന്നെയാണ്. യേശുവിന്റെ ദർശനത്തിൽ പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ പൂർണ്ണ വളർച്ച പ്രാപിക്കുവാൻ താല്പര്യമില്ലാത്തവരെല്ലാവരും തന്നെ ഈ അശുദ്ധാത്മാവിന്റെ പിടിയിലാണ്.
നല്ല കാര്യങ്ങൾ, ആഴമേറിയ ആശയങ്ങൾ, ആത്മീയമായ വെളിപ്പെടുത്തലൊക്കെ നടക്കുമ്പോൾ അത് കേട്ടങ്ങ് ശ്വാസം മുട്ടി, അയ്യോ ഞാൻ ക്ഷീണിച്ച് തളർന്നു പോയി, എനിക്കിരിക്കാൻ വയ്യായി, എനിക്ക് തല കറങ്ങുന്നേ എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഈ ഒരു ഭാഗത്തിൽ കൂടെ വെളിപ്പെട്ട് വരുന്നുണ്ട്. ഞാൻ കൂടുതലായി ഈ വിഷയം പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. ഇതിൻ്റെ പ്രാവർത്തികമായ പ്രസക്തി പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ കൂടുതൽ വലുതാണ്. ഞാൻ സൂചിപ്പിക്കട്ടെ, യഹൂദന്മാരുടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഒരു മനുഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ. ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.